ഏതൊരു പരിപാടിയും വിജയത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത് സംഘാടകരുടെ ഒരു പിന്നണി പ്രവർത്തനം, അല്ലെങ്കിൽ സംഘാടകരുടെ പ്രവർത്തനം അതിനെ ഏറ്റവും വിലമതിക്കാനാവാത്തതാണ്. ഇന്ന് നമ്മുടെ നിലമ്പൂർ ഉപജില്ലാ കലോത്സവം ചുങ്കത്തറ MPM higher secondary സ്കൂളിൽ നടക്കുമ്പോൾ ഇവിടെയും പതിനായിരക്കണക്കിന് ആളുകളാണ് എത്തുന്നത്. അതിൽ കുട്ടികളുണ്ട്, മുതിർന്നവരുണ്ട്, ടീച്ചർമാരുണ്ട്, ഓഫീസേഴ്സ് ഉൾപ്പെടെ നിരവധി ആളുകളുണ്ട്. അവർക്കൊക്കെ വേണ്ട എല്ലാ സൗകര്യങ്ങളും അല്ലെങ്കിൽ വേണ്ട സഹായങ്ങളും നൽകുന്ന ഒരുപറ്റം ആളുകളാണ് എനിക്ക് പിറകിലുള്ളത്. ഇവിടുത്തെ അത് ചുങ്കത്തറയിലെ നിവാസികൾ തന്നെയാണ്. ഈ ഒരു കലോത്സവത്തെ അവർ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. ചുങ്കത്തറയുടെ ഉത്സവമായിട്ടാണ് ഇവർ ഈ ഒരു കലാമാമാങ്കത്തെ ഏറ്റെടുത്തിട്ടുള്ളത്. ചുങ്കത്തറയിലെ നിവാസികൾ അല്ലെങ്കിൽ ഇതിന്റെ സംഘാടകർ, അതിന്റെ വേണ്ടപ്പെട്ട ക്ഷമിക്കണം, വോളണ്ടിയേഴ്സ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു കലോത്സവം എങ്ങനെ ചുങ്കത്രയിലേക്കാണെന്ന് അറിഞ്ഞപ്പോ എങ്ങനെയാണ് നിങ്ങൾ വരവേൽക്കാനുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തിയത്?
ഒരുക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സാറ് ഇടയ്ക്കിടയ്ക്ക് മീറ്റിംഗ് വിളിക്കും. പിന്നെ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ സാറ് നിർദ്ദേശങ്ങൾ തരാറുണ്ട്. പിന്നെ നമ്മള് സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം തുടർച്ചയായിട്ടാണ് സബ് ജില്ല വരുന്നത്. അപ്പൊ അതിനൊരു എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. സാറിനാണെങ്കിലും ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്.
2016-ലാണ് ഇവിടെ വന്നത്.
അതെ. ഞങ്ങള് 10-ാം ക്ലാസ് പഠിച്ചപ്പോഴും 2010.
നിങ്ങളൊക്കെ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളാണ്.
അതെ, എല്ലാവരും പൂർവ്വ വിദ്യാർത്ഥികളാണ്.
ഒരു വിധത്തിലുള്ള പ്രശ്നങ്ങൾക്കും വകവെക്കാതെ മികച്ച രീതിയിൽ കലോത്സവം അവസാനിപ്പിക്കുക എന്നുള്ളതാണ് നിങ്ങളെ ഉദ്ദേശം, അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അതിന് നമ്മുടെ പ്രിൻസിപ്പാളിന്റെ മുൻകൈ എടുത്തുകൊണ്ട് ഞങ്ങളെ കൂടെ തന്നെ ഉണ്ട്. പ്രിൻസിപ്പാൾ എല്ലാ കാര്യത്തിനും ഒപ്പം നിൽക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ആത്മവിശ്വാസമാണ്, പൂർണ്ണമായും വിജയിക്കും എന്നുള്ള വിജയിപ്പിക്കുന്നു.
പിന്നെ എവിടെ പിന്നെ നിങ്ങളെ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് വളണ്ടിയേഴ്സ് ഓരോ മേഖലയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാം ഓരോരുത്തരും ഓരോ എന്താ പറയാ ഒന്നൊന്നര ആൾ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഞങ്ങൾ രാവിലെ ഒരു 8 മണിക്ക് തുടങ്ങിയ പ്രവർത്തനം ഇവിടെ എപ്പോഴാണോ പരിപാടി അവസാനിക്കുന്നത് 12 മണി 1 മണിക്കൊക്കെ പോയാലുണ്ട്. ഞങ്ങൾ സാറും തീരെ ഉറങ്ങിയിട്ടെന്നല്ല. ഞാൻ രാവിലെ ഇവിടെ 7 മണിക്ക് എത്തിയപ്പോ എന്റെ മുന്നേ വന്നുകാണ്ട് ഇവിടുത്തെ വേസ്റ്റുകളൊക്കെ എടുത്ത് ചാക്കിലാക്കിയാണ്ടൊക്കെ ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യുന്ന പണി കൂടി സാറും ഇവിടുത്തെ സഹപ്രവർത്തകരും കൂടി ചെയ്യുന്നത് ഞാൻ ഇന്നലെ കണ്ടു. ഇന്നും അതുപോലത്തെ പ്രവർത്തനങ്ങളൊക്കെ നടത്തി ഇവിടെയൊക്കെ ക്ലീൻ ചെയ്ത് ഈ പരിസരം തന്നെ അല്ലാത്ത രൂപത്തിലാണ് ഇവിടെ ആക്കിയിട്ടുള്ളത്. അതുപോലെ ഞങ്ങളെല്ലാം ഓരോരുത്തരും ഓരോരോ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര പ്രവർത്തനം തന്നെ കാഴ്ചവെച്ചിട്ടുള്ളത്.
ഇന്നതൊന്നുമില്ല,
ഇന്നതെന്നില്ല, എല്ലാത്തിലും ഓൾറൗണ്ട് പ്രവർത്തനമാണ് ഞങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചുങ്കത്തറയിലെ യുവാക്കളും യുവജനങ്ങളും
എല്ലാവരും പൂർവ്വ വിദ്യാർത്ഥികളും സഹപ്രവർത്തകരായിട്ടുള്ളവരും എല്ലാം സന്നദ്ധരായിട്ട് തന്നെയാണ് ഇവിടെ. ഇതുവരെ ഒരു പ്രശ്നങ്ങളും ഇവിടെ ഉണ്ടായിട്ടില്ല. എല്ലാം വളരെ ഭംഗിയായി തന്നെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്.
എങ്ങനെയൊക്കെയാണ് ഉഷാറായിട്ട് പോണില്ലേ?
പിന്നെ ഞങ്ങൾ 100% വിജയിപ്പിക്കാല്ല.
സ്വീകരിച്ചോ?
അങ്ങനെ
ചുങ്കത്തറ ഇരു കൈ നീട്ടി സ്വീകരിച്ചു കലോത്സവം.
തീർച്ചയായും ഇനി രണ്ട് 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 ദിവസം കൂടി വേണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. നാളത്തോടെ ഫിനിഷ് ആവുന്നൊരു.
പ്രിൻസിപ്പൾ ചിരിക്കുന്നുണ്ട്. ഇതന്നെ മാഷ് ഒപ്പിക്കുക. പക്ഷേ ചുങ്കത്തറയിലെ മാഷിന്റെ ചോദിച്ചപ്പോ ഒക്കെ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളാണെന്ന് പറഞ്ഞു. അപ്പൊ മാഷിന്റെ വിദ്യാർത്ഥികൾ തന്നെയാണ്. അപ്പൊ വീണ്ടും മാഷ് പറയുന്ന ഇങ്ങനെ അനുസരിക്കുന്നുണ്ടോ അവര്? അത് അവര് പറയുന്നത്
അനുസരിക്കലല്ല, അവർ സഹകരിക്കുക ചെയ്യുന്നത്.
സഹകരിക്കുകയാണ്.
പിന്നെ എന്നെ സംബന്ധിച്ച് ഒരു ആത്മവിശ്വാസം ഇവരാണ്. എപ്പോഴും ഏത് സമയത്തും നമ്മോടൊപ്പം ഉണ്ടാവും എന്നൊരു വിശ്വാസമുണ്ട്.
മാഷിന്റെ കുട്ടികളാണ്.
ഞാനവരെ കുട്ടികളായിട്ടല്ല, വലിയവരായിട്ടാണ് കാണുന്നത്. തന്നോളമായ താനെന്ന് വിളിക്കണമെന്നല്ലേ, അങ്ങനെ കണക്കാക്കുന്നത്. ഏതായാലും ഇവരുടെ സഹായം നല്ല ആത്മവിശ്വാസം ഉണ്ടാക്കിയിട്ടുണ്ട്.
അല്ല, അതായത് ഏത് മേഖലയിലും എല്ലായിടത്തും ഏത് സമയത്തും ഇവരെ സഹകരണം അല്ലേ?
തീർച്ചയായും ഏത് സമയത്തും അവർ വരുന്നല്ല, അറിഞ്ഞു കണ്ട് എല്ലാം പ്രവർത്തിക്കും. എന്നാൽ എന്തെങ്കിലും ആശയക്കുഴപ്പം, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ അവര് എന്നെ വിളിച്ച് അന്വേഷിച്ചിട്ട് അങ്ങനെ ചെയ്യാമോ എന്ന് ചോദിക്കും. പലപ്പോഴും ഇവര് യഥാർത്ഥത്തിലുള്ള മുഖമല്ല അവർ കാണിക്കുന്നത്, ഉള്ളിൽ അവർ സാധുക്കളാണ്. പക്ഷെ ഇവരുടെ ഒരു പരുക്കൻ ഭാവം ഇതിനെ ഗുണകരമാക്കിയിട്ടുണ്ട്. അപ്പൊ ഞാൻ കാണുന്നത് അതാ, ഇവർ പലരും സംസാരം കൊണ്ടൊക്കെ വളരെ റഫാണ്. പക്ഷെ അത് ഇത് വിജയിപ്പിക്കാനുള്ള അവരുടെ തന്ത്രങ്ങൾ മാത്രമാണ്.
ഓക്കെ, അതാ കുറെ വനിതകളൊക്കെ ഉണ്ട്. നിങ്ങളൊക്കെ ഏതൊക്കെ മേഖലയിലൊക്കെയാണ്?
ഞങ്ങൾ വെൽഫെയറിന്റെ ടീമാണ്, പൂർവ്വ വിദ്യാർത്ഥിയാണ്. സാർ എന്താണോ പറയണത് അത്.
നിങ്ങളൊക്കെ ക്ഷേമ പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത് അല്ലേ?
ഞങ്ങൾ വെൽഫെയറും ആരോഗ്യ പ്രവർത്തകരും കൂടി കൂടിയിട്ടുള്ളതാണ്. പിന്നെ സാറിന്റെ വലം കൈയും ഇടം കൈയും ഒക്കെ ആയിട്ട് ഞങ്ങൾ ഉണ്ടാവും. സാർ എന്ത് പറഞ്ഞാലും ഒക്കത്തിനും റെഡിയാ, നാട്ടുകാരും പൂർവ്വ വിദ്യാർത്ഥികളും ഒക്കെ.
ഓക്കെ, അപ്പൊ ഇവിടുത്തെ യുവജന കൂട്ടായ്മകളൊക്കെ ഉണ്ടോ? യുവജന കൂട്ടായ്മകളൊക്കെ
എല്ലാരും ഉണ്ട്. ഞങ്ങൾ ഇത്ര പേര് മാത്രമല്ല, ഇനി ഞങ്ങൾ തന്നെ ഷിഫ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുകയാണ്. കുറച്ച് പേർക്ക് കുറച്ച് ടൈം കഴിഞ്ഞിട്ട് എല്ലാവരും കൂടുതലായിട്ട് ആൾക്കാർ വേണം എന്നൊക്കെ അങ്ങനെ കരുതി ഞങ്ങൾ എല്ലാത്തിനും ഞങ്ങൾ കാരണം ഞങ്ങളെ സജി സാറാണ്, ഞങ്ങളെ പ്രിൻസിപ്പാൾ പറയാൻ ഞങ്ങൾ ചെയ്യുക, അത്രേ ഉള്ളൂ. അച്ചടക്കത്തോടെ പരിപാടി എല്ലാം തീരുവോളം ഉണ്ടാകണമെന്നുള്ള പ്രാർത്ഥനയും അത്രേ ഉള്ളൂ.
പരിപാടികൾ ഗംഭീരമാക്കി മുന്നോട്ട് പോവുക എന്നുള്ള നമ്മളെ കർത്തവ്യം. നമ്മൾ ഫുഡിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. ഫുഡിൻ്റെ ഭാഗം രാവിലെ ഒരു 10 മണിക്ക് സ്റ്റാർട്ട് ചെയ്താൽ 2, 2:30, 3 മണി വരെ നമ്മൾ ഫുള്ളായിട്ട് അവിടെ ഉണ്ടാവും. ഒരാൾക്ക് പോലും ഭക്ഷണം കിട്ടാതെ ഇവിടുന്ന് പോയിട്ടില്ല.
എല്ലാവർക്കും ചുങ്കത്തറയുടെ സ്നേഹം പകരുകയാണ് അല്ലേ?
എല്ലാം 100%. തീർച്ചയായിട്ടും ഭക്ഷണം ഇന്ന് തന്നെ നമ്മൾ അടിപൊളി പായസമൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ ഭക്ഷണം കൊടുത്തിട്ടുള്ളത്.
ഓക്കെ, അപ്പോ അങ്ങനെയൊക്കെയാണ്. എങ്ങനെയൊക്കെ
ഏത് കലോത്സവത്തിന്?
അതെ, ആ കലോത്സവം എങ്ങനെ, നിങ്ങളെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെ, നാട്ടുകാരുടെ
നമ്മുടെ ഈ MBMനെ സംബന്ധിച്ച് ഇപ്പൊ കലോത്സവം നടന്നുകൊണ്ടിരിക്കുന്നിടത്ത് ഒരു വന്നും പോയും ഇരിക്കുന്ന ആളുകൾ ഒരു 10-15,000 ആളുകളെങ്കിലും, അതായത് ഇവിടുത്തെ നാട്ടുകാരും അതേപോലെ സ്കൂളിലത്തെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത ആളുകളൊക്കെ പാടെ വന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത്രയും വലിയ ആളുകളെ, ജനബാഹുല്യത്തെ നിയന്ത്രിക്കുക, അവർക്ക് സൗകര്യപ്രദമായ രൂപത്തിൽ നമ്മളിത് നിർവഹിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു ദൗത്യം തന്നെയാണ്. ആ ദൗത്യം ഏറ്റെടുത്ത വിങ്ങാണ് ഈ കാണുന്നത്. ഇതാ ഈ വളണ്ടിയർ വിങ് എന്ന് പറഞ്ഞാൽ വളരെ അതെ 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 അത് വളരെ കൃത്യമായി ഇവർ നിർവഹിക്കുന്നുണ്ട്.
അതിന്റെ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ ഇവര്. ബാക്കിയൊക്കെ പിന്നിലാണ്.
ആ ഒരു ദൗത്യം നമ്മളെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ ഇതുവരെ അച്ചടക്കത്തോടു കൂടി ഇതിനെ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നുണ്ട്.
നാളെ ഇത് പിരിച്ചു വരെ.
ഓ, ഉണ്ടാവും, ഞങ്ങൾ ഇവിടെ.
ഓക്കെ. അപ്പോൾ ഇവിടുത്തെ ഏതൊരു പരിപാടിയുടെ വിജയത്തിന് പിന്നെന്ന് പറയുന്ന സംഘാടകർ തന്നെയാണ്. ഈ ഒരു പരിപാടിയും 5 ദിവസത്തെ കലാമേളയും ഭംഗിയായി പൂർത്തീകരിക്കാൻ ഇവർ ഇവിടെ ഉറക്കമൊഴിച്ച് ഉണ്ടാവുമെന്നുള്ളത് തന്നെയാണ് ആണയിട്ട് പറയുന്നത്. എല്ലാവിധ ഭാവങ്ങളും തരുന്നു. ക്യാമറ പേഴ്സൺ വിനീഷ് കണ്ണനോടൊപ്പം മുഹമ്മദ് മനസ്.